ഒരു ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യാണ്. Kerala PSC നടത്തുന്ന കമ്പനി ബോർഡ് LGS പരീക്ഷയ്ക്കായിട്ട് നമ്മൾ തുടക്കം കുറിച്ച വീഡിയോ ക്ലാസ് സീരീസിൽ നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് പുതിയൊരു ടോപ്പിക്കാണ്. നമ്മുടെ സിലബസിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് CONSTITUTION എന്ന് പറയുന്ന ഭാഗത്ത് കൊടുത്തിരിക്കുന്ന മൗലിക അവകാശങ്ങളെ കുറിച്ചാണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. മൗലികാവകാശങ്ങൾ എന്ന് പറയുന്ന ഈ ഒരു ടോപ്പിക് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് നമ്മുടെ എട്ടാം ക്ലാസ്സിൽ പുതുതായിട്ട് വന്നിരിക്കുന്ന അധ്യായമാണ് ഇന്ത്യൻ ഭരണഘടന അവകാശങ്ങളും കർത്തവ്യങ്ങളും എന്ന് പറയുന്ന അധ്യായം. ഈ ഒരു അധ്യായവും അതോടൊപ്പം തന്നെ നമ്മുടെ പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള മൗലികാവകാശങ്ങളുമായി ബന്ധപ്പെട്ട് നിത്യേന ചോദിക്കുന്ന LGS level പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു ക്ലാസ് ഞാൻ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. അതായത് ഈ ഒരു അധ്യായത്തിൽ പറയുന്ന കാര്യങ്ങൾ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരിക്കും. അതിനോടൊപ്പം തന്നെ നമുക്ക് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്, അതും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും ഈ ഒരു ക്ലാസ് നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുക. അതുവഴി നമുക്ക് ഏതാനും ക്ലാസ്സിലൂടെയൊക്കെ ആയിട്ട് നമുക്ക് മൗലികാവകാശങ്ങൾ എന്ന് പറയുന്ന നമ്മുടെ പരീക്ഷയിലെ ഏറ്റവും ഹോട്ട് ടോപ്പിക്കാണ്. കുറച്ച് കാര്യങ്ങൾ മാത്രമേ നമ്മുടെ പരീക്ഷയ്ക്ക് ഈ പറയുന്ന CONSTITUTION എന്ന് പറയുന്ന ഭാഗത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് നമ്മൾ ഇന്നിവിടെ പരിചയപ്പെടാനായിട്ട് പോകുന്നത്. ഇപ്പോൾ ഇവിടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന ഈ ഒരു ചാപ്റ്ററിലെ തുടക്കത്തിലെ കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്. ഇപ്പൊ നമ്മുടെ അധ്യായം എന്ന് പറയുന്നത് ഇന്ത്യൻ ഭരണഘടന അവകാശങ്ങളും കർത്തവ്യങ്ങളും എന്നതാണ് നമ്മുടെ അധ്യായം. ഈ ഒരു അധ്യായത്തിന്റെ തുടക്കത്തിൽ നമ്മുടെ BR Ambedkar, ആരാണ് BR Ambedkar? നമ്മുടെ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് BR Ambedkar ആണ്. നമ്മുടെ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് BR Ambedkar ആണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഭരണഘടന നിർമ്മിക്കാൻ വേണ്ടിയിട്ട് രൂപീകരിച്ചതാണ് എന്ത്? ഭരണഘടന നിർമ്മാണ സഭ എന്ന് നമുക്കറിയാം, കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി എന്ന് നമുക്ക് അറിയാം. ആ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ 1949 നവംബർ 25-ാം തീയതി BR Ambedkar പറഞ്ഞ വാക്കുകളാണ് ഇപ്പോ ഈ ഒരു ടെക്സ്റ്റ് ബുക്കിന്റെ തുടക്കത്തിലായിട്ട് കൊടുത്തത് നിങ്ങളിപ്പോ ഇവിടെ കാണുന്നത്. നമുക്കറിയാം 1949 നവംബർ 25-ാം തീയതി. തൊട്ടടുത്ത ദിവസത്തിന്റെ പ്രത്യേകത എന്താണ്? നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ചത് എന്നാന്ന് വെച്ചാൽ, അഡോപ്റ്റ് ചെയ്തത് എന്നാന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് 1949 നവംബർ 26-ാം തീയതിയാണ്. എന്നാൽ നമ്മുടെ ഭരണഘടന നിലവിൽ വന്നത് എന്നാന്ന് വെച്ചാലോ അത് 1950 ജനുവരി 26. അതാണ് നമ്മുടെ രാജ്യം എല്ലാ വർഷവും ജനുവരി 26 റിപ്പബ്ലിക് ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പൊ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ചത് എന്നാന്ന് ചോദിച്ചാൽ 1949 നവംബർ 26. നമ്മുടെ ഭരണഘടന നിലവിൽ വന്നത് എന്നാന്ന് വെച്ചാൽ 1950 ജനുവരി 26. തൊട്ടടുത്ത ദിവസമാണ് നമ്മുടെ ഭരണഘടന, അതായത് തൊട്ടടുത്ത വർഷം ജനുവരി 26-നാണ് ഭരണഘടന നിലവിൽ വന്നത്. ഈ രണ്ട് ഡേറ്റുകളും PSC പല തവണ റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. ഒരിക്കൽ കൂടി റിപ്പീറ്റ് ചെയ്യുന്നു. എന്നാണ് നമ്മുടെ ഭരണഘടന നിർമ്മാണ സഭ അംഗീകരിച്ചത് എന്ന് ചോദിച്ചാൽ 1949 നവംബർ 26. എന്നാണ് നമ്മുടെ ഭരണഘടന നിലവിൽ വന്നത് എന്ന് ചോദിച്ചാൽ 1950 ജനുവരി 26-ാം തീയതിയാണ്. ആ ജനുവരി 26 എന്ത്? നമ്മുടെ രാജ്യത്ത് നമ്മൾ റിപ്പബ്ലിക് ദിനമായിട്ട് ആചരിക്കുന്നത് എന്ന കാര്യം ഓർത്തിരിക്കുക.
അപ്പൊ ഇവിടെ നമ്മൾ ഈ ഒരു തീയതിയിലേക്ക് എങ്ങനെയാണ് വന്നത്? 1950 നവംബർ 26, സോറി 1949 നവംബർ 26, അതിന്റെ തൊട്ട് തലേ ദിവസം 1949 നവംബർ 25-ന് നമ്മുടെ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്ന BR Ambedkar പറഞ്ഞ ഭരണഘടനാ നിർമ്മാണ സഭയിൽ പറഞ്ഞ വാക്കുകളാണ് ഈ ഒരു ചാപ്റ്ററിന്റെ തുടക്കത്തിൽ കൊടുത്തിരിക്കുന്നത്. എന്താണ് അദ്ദേഹം പറഞ്ഞത്? സമത്വത്തിന്റെ അഭാവത്തിൽ സ്വാതന്ത്ര്യം അനേകരുടെ മേൽ ചുരുക്കം ചിലരുടെ ആധിപത്യം സൃഷ്ടിക്കും. സ്വാതന്ത്ര്യത്തിന്റെ അഭാവത്തിലുള്ള സമത്വം വ്യക്തി മുന്നേറ്റങ്ങളെ ഹനിക്കും. സാഹോദര്യത്തിന്റെ അഭാവത്തിൽ സമത്വത്തിനും സ്വാതന്ത്ര്യത്തിനും സ്വാഭാവികത കൈവരിക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. അതായത് സിമ്പിളായിട്ട് നമുക്ക് പറഞ്ഞാൽ സമത്വവും വേണം, സ്വാതന്ത്ര്യവും വേണം, സാഹോദര്യവും വേണം. എങ്കിൽ മാത്രമേ നമുക്കൊരു പൂർണ്ണത കൈവരിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അതാണ് ഇവിടെ കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ പ്രതിഫലിക്കുന്നത്. അപ്പൊ എന്താണ് അദ്ദേഹം പറഞ്ഞത്? ചിലപ്പോ ഈ വാക്ക് തന്നിട്ട് എന്താണ് ഇത് ആരുടെ വാക്കുകളാണെന്നൊക്കെ വേണമെങ്കിൽ പരീക്ഷയ്ക്ക് ചോദിക്കാം. അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് ആരാണ് എന്ന് ചോദിക്കാം. അപ്പൊ എന്താണ് നമ്മളിവിടെ പറഞ്ഞത്? സമത്വത്തിന്റെ അഭാവത്തിൽ സ്വാതന്ത്ര്യം അനേകരുടെ മേൽ ചുരുക്കം ചിലരുടെ ആധിപത്യം സൃഷ്ടിക്കും. സ്വാതന്ത്ര്യത്തിന്റെ അഭാവത്തിലുള്ള സമത്വം വ്യക്തി മുന്നേറ്റങ്ങളെ ഹനിക്കും. സാഹോദര്യത്തിന്റെ അഭാവത്തിൽ സമത്വത്തിനും സ്വാതന്ത്ര്യത്തിനും സ്വാഭാവികത കൈവരിക്കാൻ കഴിയില്ല എന്ന് അഭിപ്രായപ്പെട്ടത് ഡോക്ടർ BR Ambedkar ആണ്. കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലാണ് ഇങ്ങനെ അഭിപ്രായപ്പെട്ടത്. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ വാക്കുകൾ നിങ്ങളുടെ മനസ്സിലേക്ക് വേണം. ഈ BR Ambedkar ഇങ്ങനെ ആ ഒരു ചിത്രവും അതിനോടൊപ്പം തന്നെ ഈ വാക്കും ഒരുമിച്ചൊന്ന് മനസ്സിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് നമ്മളൊന്ന് ഓർത്ത് വെച്ചാൽ മതി. മനസ്സിൻ്റെ ഉള്ളിലൊന്ന് ജസ്റ്റ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മനസ്സിനുള്ളിലുണ്ടോ എന്നൊന്ന് ചിന്തിക്കുക. കാരണം ഇത് പരീക്ഷയ്ക്ക് വേണമെങ്കിൽ ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. അപ്പൊ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ഒരിക്കൽ കൂടി വായിക്കാം. സമത്വത്തിന്റെ അഭാവത്തിൽ സ്വാതന്ത്ര്യം അനേകരുടെ മേൽ ചുരുക്കം ചിലരുടെ ആധിപത്യം സൃഷ്ടിക്കും. സമത്വത്തിന്റെ അഭാവത്തിലും സമത്വം വ്യക്തി മുന്നേറ്റങ്ങളെ ഹനിക്കും. സാഹോദര്യത്തിന്റെ അഭാവത്തിൽ സമത്വത്തിനും സ്വാതന്ത്ര്യത്തിനും സ്വാഭാവികത കൈവരിക്കാൻ കഴിയില്ല എന്ന് അഭിപ്രായപ്പെട്ടത് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ 1949 നവംബർ 25 ആരെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ഡോക്ടർ BR Ambedkar ആണ്. തുടർന്ന് ഈ ഒരു അധ്യായത്തിൽ പറയുന്ന സെന്റൻസിലേക്ക് വരാം. നമ്മുടെ ഭരണഘടനാ ശില്പിയായിട്ടുള്ള ഡോക്ടർ BR Ambedkar Kerala PSC പരീക്ഷയിൽ എത്രയോ തവണ നിത്യേന നിത്യേന ചോദിക്കുന്ന ചോദ്യമാണ്. ഭരണഘടനാ ശില്പി എന്നറിയപ്പെടുന്ന ആര്? ആമുഖത്തിന് ശില്പി എന്നറിയപ്പെടുന്ന ആര്? അതോടൊപ്പം തന്നെ നമ്മുടെ മൗലികാവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്ന ആര്? ഇപ്പൊ ഇവിടെ ഓർത്തിരിക്കുക, ആമുഖത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് നെഹ്റു ആണ്. അതേപോലെ തന്നെ നമ്മുടെ ഭരണഘടനയുടെ ശില്പി എന്നാണെങ്കിൽ BR Ambedkar ആണ്. മൗലിക അവകാശങ്ങളുടെ ശില്പി എന്നാണെങ്കിൽ ഉത്തരമായിട്ട് വരേണ്ടത് സർദാർ വല്ലഭായ് പട്ടേലാണ്. അപ്പൊ ആരാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന്റെ ശില്പി എന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ജവഹർലാൽ നെഹ്റു. അതേപോലെ തന്നെ നമ്മുടെ ഭരണഘടനയുടെ ശില്പി ആരെന്ന് ചോദിച്ചാൽ BR Ambedkar. എന്നാൽ ഫണ്ടമെന്റൽ റൈറ്റ്സ് അല്ലെങ്കിൽ മൗലിക അവകാശങ്ങളുടെ ശില്പി ആരെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് സർദാർ വല്ലഭായ് പട്ടേലാണ്. ഇത് അറിയില്ലെങ്കിൽ ഒരുമിച്ച് എഴുതി വെച്ചോ, ഇതൊരു ചോദ്യമായിട്ട് വരാൻ പോകുന്ന പരീക്ഷകളെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം അത്രത്തോളം തവണ റിപ്പീറ്റ് ആയിട്ട് ഈ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? നമ്മുടെ ഭരണഘടനാ ശില്പിയായിട്ട് ഡോക്ടർ BR Ambedkar 1949 November 25-ന് ഭരണഘടനാ നിർമ്മാണ സഭയിൽ നടത്തിയ പ്രസംഗത്തിന്റെ പ്രശസ്ത ഭാഗമാണ് മുകളിൽ നൽകിയിരിക്കുന്നത്. സമത്വത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും സാഹോദര്യത്തിന്റെയും പ്രാധാന്യമാണ് ഈ വാക്കുകളിൽ നിന്ന് വ്യക്തമാക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇനി അടുത്തായിട്ട് ഇവിടെ തന്നിരിക്കുന്നു, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവ എല്ലാ പൗരന്മാർക്കുമായി സംരക്ഷിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ സിമ്പിളായിട്ട് നമ്മൾ പഠിക്കാറുള്ളതാണ്, നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് എവിടെ പ്രതിപാദിച്ചിരിക്കുന്നു? ആമുഖത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് എവിടെ പ്രതിപാദിച്ചിരിക്കുന്നു? ആമുഖത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നു. ഏതാണ് അതെല്ലാം? നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. അപ്പൊ നീതി, അതുപോലെ തന്നെ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവയാണ് എന്തെന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത്. അത് കൃത്യമായിട്ട് എവിടെ പറയുന്നുണ്ട്? ഇതെല്ലാമാണ് നമ്മുടെ ലക്ഷ്യം എന്ന് ഇവിടെ പറയുന്നുണ്ട്, ഭരണഘടനയുടെ ആമുഖത്തിൽ പറയുന്നുണ്ട്. ഇവിടെ പറയുകയാണ്, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവ എല്ലാ പൗരന്മാർക്കുമായിട്ട് സംരക്ഷിക്കുമെന്ന് എന്തുണ്ട്? പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതാണ് ഈ പറയുന്ന ലക്ഷ്യം എന്ന് പറയുന്നത്, ഈ ഒരു ഭരണഘടനയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഇനി മൗലികാവകാശങ്ങളായും രാഷ്ട്ര നയത്തിന്റെ നിർദ്ദേശ തത്വങ്ങളായും ഇവയെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അപ്പൊ ഇതാണ് നമ്മുടെ ലക്ഷ്യമെന്ന് പറഞ്ഞിരിക്കുന്നു. ഇവ ഏതെല്ലാം രീതിയിൽ നമ്മുടെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു? മൗലിക അവകാശങ്ങളായിട്ടും അതുപോലെ തന്നെ നിർദ്ദേശക തത്വങ്ങളായിട്ടും ഉൾപ്പെടുത്തിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ രാഷ്ട്രത്തോടും സമൂഹത്തോടും പൗരൻ പുലർത്തേണ്ട മൗലിക കർത്തവ്യങ്ങളും ഭരണഘടനയിൽ പ്രതിപാദിച്ചിരിക്കുന്നു. ഇന്ത്യൻ ഭരണഘടനയിൽ പ്രതിപാദിച്ചിട്ടുള്ള അവകാശങ്ങളും നിർദ്ദേശക തത്വങ്ങളും കർത്തവ്യങ്ങളുമാണ് ഈ പാഠത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ് ഈ ഒരു പാഠത്തിൽ നമ്മൾ ഇനി അങ്ങോട്ട് പഠിക്കാനായിട്ട് പോകുന്നത് എന്നതിനെ കുറിച്ചുള്ള ഒരു ഇൻട്രൊഡക്ഷൻ ആണ് ഈ ഒരു പാരഗ്രാഫിൽ കൊടുത്തിരിക്കുന്നത്. മൗലികാവകാശങ്ങളെ കുറിച്ച് പഠിക്കും, നിർദ്ദേശക തത്വങ്ങളെ കുറിച്ച് പഠിക്കും, അതുപോലെ തന്നെ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിനെ കുറിച്ചും പഠിക്കും. ഇവിടെ നമ്മൾ പറഞ്ഞെന്താണ് മൗലിക അവകാശം. നമ്മൾ ഇന്ത്യൻ ഭരണഘടന എടുക്കുകയാണെങ്കിൽ 25 ഭാഗങ്ങളുണ്ട് എന്ന് നമുക്കറിയാം. അതിൽ മൂന്നാമത്തെ ഭാഗത്തിൽ അനുച്ഛേദം 12 മുതൽ 35 വരെയാണ് മൗലിക അവകാശങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഓർത്തിരിക്കുക, നമ്മൾ പലപ്പോഴും 14-ൽ നിന്നാണ് നമ്മൾ പഠിക്കാനൊക്കെ ആരംഭിക്കുന്നത്. അപ്പൊ നമ്മൾ തെറ്റിദ്ധരിച്ചു പോകും, 14 മുതൽ 32 വരെയാണെന്നൊക്കെ ഒരു ഓപ്ഷൻ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് മൗലികാവകാശങ്ങൾ ഉൾപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ കണ്ണും പൂട്ടി ഇനി പറയണം, മൂന്നാം ഭാഗത്താണ്. ഇന്ത്യൻ ഭരണഘടനയിൽ ഏത് ഭാഗത്താണ് മൗലികാവകാശങ്ങൾ ഉൾപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് മൂന്നാം ഭാഗത്താണ്. ആ മൂന്നാം ഭാഗത്തിൽ മൗലികാവകാശങ്ങളുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾസ് ഏതൊക്കെയാന്ന് ചോദിച്ചാൽ ആർട്ടിക്കിൾ 12 മുതൽ 35 വരെയാണ്. ഇനി അടുത്തത് ഇവിടെ പറഞ്ഞിരിക്കുന്ന മറ്റൊന്നാണ് നിർദ്ദേശക തത്വങ്ങൾ അല്ലെങ്കിൽ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾ. അപ്പൊ ഇന്ത്യൻ ഭരണഘടനയിൽ നിർദ്ദേശക തത്വങ്ങളുമായി ബന്ധപ്പെട്ട ഭാഗം ഏതാന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ഭാഗം 4 ആണ്. ഇന്ത്യൻ ഭരണഘടനയിൽ നിർദ്ദേശക തത്വങ്ങളുമായി ബന്ധപ്പെട്ട ഭാഗം ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ഭാഗം 4 ആണ്. ഇനി ഇന്ത്യൻ ഭരണഘടനയിൽ അടുത്തിവിടെ പറയുന്നുണ്ട് മൗലിക കർത്തവ്യങ്ങൾ അല്ലെങ്കിൽ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ്. അപ്പൊ ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക കർത്തവ്യങ്ങളെ കുറിച്ച് പറയുന്ന ഭാഗം ചോദിച്ചാൽ ഭാഗം 4A ആണെന്ന കാര്യം ഓർത്തിരിക്കുക, 4A ആണ്. അതേപോലെ തന്നെ മൗലിക കർത്തവ്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആർട്ടിക്കിൾ എടുത്തു ചോദിച്ചാൽ 51A ആണെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. ഒന്നും കൂടെ പറയുന്നു, മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ട നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിലെ ഭാഗം ചോദിച്ചാൽ ഭാഗം 3, മൗലികാവകാശങ്ങളുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾസ് ചോദിച്ചാൽ ആർട്ടിക്കിൾ 12 മുതൽ 35 വരെ. മൗലികാവകാശങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കഴിഞ്ഞു. അതായത് ഇവിടെ അത് അവിടെ അത്രയാണ് നമ്മളിവിടെ ഇപ്പൊ പറയുന്നത്. ഇനി അടുത്തെന്താണ്? നമ്മുടെ മൗലികാവകാശങ്ങൾ കഴിഞ്ഞാൽ പിന്നെ വരുന്ന ഭാഗം ചോദിച്ചാൽ, അതായത് ഭാഗം 4 എന്ന് പറയുന്നത് നിർദ്ദേശക തത്വങ്ങൾ, അല്ലെങ്കിൽ എന്തെന്ന് പറയാം, ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് എന്ന് പറയാം. ഇനി അടുത്തത് നമ്മൾ പറഞ്ഞത് ഭാഗം 4 എന്ന് പറയുന്നത് മൗലിക കർത്തവ്യങ്ങൾ. അതിൽ ഒറ്റൊരു ആർട്ടിക്കിളേ ഉള്ളൂ, ഏതാണ്? 51A എന്ന് പറയുന്നതാണ് അതിൽ ഉൾപ്പെടുന്ന ആർട്ടിക്കിൾ. ഇത് പരീക്ഷയിൽ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. മൗലിക കർത്തവ്യങ്ങളുമായി ബന്ധപ്പെട്ട ഭാഗം ഏത്, മൗലിക കർത്തവ്യങ്ങളുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾസ് ഏത്? ഭാഗമാണെങ്കിൽ 4, ആർട്ടിക്കിൾസ് ആണെങ്കിൽ 51A ആണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ ഇതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ഈ ഒരു അധ്യായത്തിൽ എന്ത് ചെയ്യാൻ പോകുന്നത്, പഠിക്കാനായിട്ട് പോകുന്നത്. ഇനി ഇവിടെ കുറച്ച് കാര്യങ്ങൾ ഈ ഒരു അധ്യായത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഈ കോളത്തിലൊക്കെ കൊടുത്തിട്ടുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോൾ പലപ്പോഴും പരീക്ഷകൾ എടുത്തു ചോദിക്കാറുണ്ട്. ഓൾറെഡി നമ്മുടെ PSC പരീക്ഷയിൽ നിത്യേന ചോദിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതെന്താണെന്ന് നമുക്കൊന്ന് വായിച്ചു നോക്കാം. 1946 ഡിസംബർ 6-നാണ് ഭരണഘടനാ നിർമ്മാണ സഭ നിലവിൽ വന്നത്. ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു സഭയുടെ അധ്യക്ഷൻ. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു 3 പ്രധാന ഉപസമിതികളുടെ അധ്യക്ഷനായിരുന്നു. രൂപീകരണ വേളയിൽ 359 അംഗങ്ങളുണ്ടായിരുന്നു. സഭ 1947 സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം 299 എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ഓൾറെഡി പറയുന്ന കാര്യങ്ങളാണ്, അല്ലെങ്കിൽ പഠിക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ഭരണഘടന രൂപീകരിക്കുന്നതിന് വേണ്ടിയിട്ട് രൂപീകരിച്ചതാണ് ഭരണഘടനാ നിർമ്മാണ സഭ. ആ ഭരണഘടനാ നിർമ്മാണ സഭയാണ് എന്ത് രൂപീകരിച്ചത്? ഭരണഘടന രൂപീകരിച്ചത്. ആ ഭരണഘടനാ നിർമ്മാണ സഭ എന്നാണ് രൂപീകരിച്ചത്? നമ്മുടെ ഭരണഘടന രൂപീകരിക്കാൻ വേണ്ടി അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാനൊക്കെ ആയിട്ട് ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിക്കുകയുണ്ടായിരുന്നു. ആ ഭരണഘടനാ നിർമ്മാണ സഭ എന്നാണ് രൂപീകരിച്ചതെന്ന് വെച്ചാൽ 1946 ഡിസംബർ 6-ാം തീയതിയാണ്. എന്നാൽ ആ ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ യോഗം നടന്നത് എന്നാന്ന് വെച്ചാൽ 1946 ഡിസംബർ 9-നാണ്. അന്ന് ഈ പറയുന്ന ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നില്ല അധ്യക്ഷൻ എന്ന കാര്യം ഓർക്കുക. അവിടെ നമുക്കൊരു താൽക്കാലിക അധ്യക്ഷൻ ഉണ്ടായിരുന്നു എന്ന കാര്യം നമുക്കറിയാവുന്നതാണ്. അതിനുശേഷം ഡിസംബർ 11-ാം തീയതിയാണ് ആര് ഈ പറയുന്ന ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് സ്ഥിരം അധ്യക്ഷനായിട്ട് തെരഞ്ഞെടുക്കപ്പെടുന്നത് എന്ന കാര്യം ഓർത്തിരിക്കുക. ഇവിടെ നമ്മൾ പരിചയപ്പെട്ട എന്താണ്? 1946 ഡിസംബർ 6-ാം തീയതി നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭ നിലവിൽ വന്നു. എന്നാൽ അതിന്റെ ആദ്യത്തെ യോഗം ചേരുന്നത് ഡിസംബർ 9-ാം തീയതിയാണ്. അതിനുശേഷം സ്ഥിരം അധ്യക്ഷനായിട്ട് നമ്മുടെ ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ തെരഞ്ഞെടുക്കുന്നത് 1946 ഡിസംബർ 11-ാം തീയതിയാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ആദ്യ യോഗത്തിൽ ഈ പറയുന്ന ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് എന്തായിരുന്നില്ല, അധ്യക്ഷനായിരുന്നില്ല. ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയായിരുന്നു. ആ ഒരു യോഗത്തിൽ ഏറ്റവും പ്രായം കൂടിയ ആളായിരുന്നു അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തെ ആയിരുന്നു താൽക്കാലിക അധ്യക്ഷനായിട്ട് അവിടെ ഈ പറയുന്ന യോഗത്തിൽ തീരുമാനിച്ചത്. അതിനുശേഷം സ്ഥിര അധ്യക്ഷനായിട്ട് പിന്നെ ആര് വരുന്നു? നമ്മുടെ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് വരുന്നു. അപ്പൊ നമ്മുടെ പരീക്ഷയ്ക്ക് സിമ്പിൾ ആയിട്ട് ചോദിക്കും, ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ ആര്? ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ ആരെന്ന് വെച്ചാൽ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. ഇനി അടുത്തവിടെ പറയുന്നത് എന്താണ്? ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. അദ്ദേഹം ഈ പറയുന്ന ഭരണഘടനാ നിർമ്മാണ സഭയിൽ മൈനർ കമ്മിറ്റിയും അതുപോലെ തന്നെ മേജർ കമ്മിറ്റീസ് ഒക്കെ ഉണ്ട് നമുക്ക് പഠിച്ചിട്ടുണ്ട്. 22ഓളം കമ്മിറ്റികളുണ്ട് ടോട്ടൽ. അതിൽ 8ഓളം മേജർ കമ്മിറ്റികളുണ്ട്, ബാക്കി മൈനർ കമ്മിറ്റി എന്നൊക്കെ നമ്മൾ പഠിക്കുന്നതാണ്. അപ്പോൾ അതിൽ ഈ 3ഓളം പ്രധാനപ്പെട്ട എന്താണ് സമിതികളിലൊക്കെ ആരായിരുന്നു അധ്യക്ഷനായിട്ടുണ്ടായിരുന്നത്? ജവഹർലാൽ നെഹ്റു ആയിരുന്നു അധ്യക്ഷനായിട്ടുണ്ടായിരുന്നത് അവിടെ പറഞ്ഞു പോകുന്നുണ്ട്. പിന്നെ ഇവിടെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട പോയിന്റാണ് നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയുടെ രൂപീകരണ വേളയിൽ, അതായത് 1946 ഡിസംബർ 6-നാണല്ലോ ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ചത്. അതേപോലെ തന്നെ ഡിസംബർ 9-ന് ആദ്യ യോഗമൊക്കെ ചേർന്നു. ആദ്യ യോഗത്തിൽ 207 അംഗങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ തുടക്കത്തിൽ ആ രൂപീകരണ സമയത്ത് എന്താണ് 389 ടോട്ടൽ അംഗങ്ങൾ ഉണ്ടായിരുന്നു. എത്ര പേരാണ്? 389. അതിനുശേഷം നമ്മുടെ പാകിസ്ഥാൻ വിഭജിച്ചു, ഇന്ത്യ പാകിസ്ഥാൻ വിഭജനം നടന്നല്ലോ. അപ്പൊ അതിനുശേഷം നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം ആ 359 എന്ന് പറയുന്നത് എത്രയായിട്ട് മാറി? 299 എന്നായിട്ട് മാറി. എത്രയായിട്ട് മാറി? 299 എന്നായിട്ട് മാറി. അപ്പൊ അത് നമ്മൾ വിശദമായിട്ട് എവിടെ പഠിക്കുന്നുണ്ട്? കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി എന്ന് പറയുന്ന ഭാഗത്ത് നമ്മൾ പഠിക്കുന്നതാണ്. അപ്പൊ ഇവിടെ ഈ ഒരു ചാപ്റ്ററിൽ ഈ ഒരു പാരഗ്രാഫിൽ ഇത്രയും കാര്യങ്ങളാണ് പറഞ്ഞു പോകുന്നത്. അപ്പൊ ഇവിടെ ഇത്രയും ഓർക്കുക, 1946 ഡിസംബർ 6-നാണ് ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ചത്. ആദ്യ യോഗം നടന്നത് 1946 ഡിസംബർ 9-നാണ്. ആ യോഗത്തിൽ അധ്യക്ഷനായിട്ടുണ്ടായിരുന്നത് അവിടെ ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയായ ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയായിരുന്നു താൽക്കാലിക അധ്യക്ഷൻ. സ്ഥിര അധ്യക്ഷനായിട്ട് ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ തെരഞ്ഞെടുത്തത് ഡിസംബർ 11-ാം തീയതിയാണ്. അപ്പൊ നമ്മുടെ പരീക്ഷയ്ക്ക് സിമ്പിളായിട്ട് ചോദിക്കുന്നു, ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷൻ ആരാണെന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. ഇനി നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ജവഹർലാൽ നെഹ്റു ആണ്. പിന്നെ നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ തുടക്കത്തിൽ എത്ര അംഗങ്ങൾ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ 389. അതേപോലെ തന്നെ സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം പാകിസ്ഥാൻ വിഭജനത്തിന് ശേഷം എത്ര അംഗങ്ങൾ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ 299. അപ്പൊ 389, 299. അതാണ് ഈ ഒരു പാരഗ്രാഫിൽ പറഞ്ഞു പോകുന്നത്. ഇനി അടുത്തത് അവകാശങ്ങൾ എന്ന് പറയുന്ന ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ ഈ ഒരു ചാപ്റ്റർ വരികയാണ്. നമ്മുടെ അവകാശങ്ങൾ എന്നതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ ഒരു ചരിത്രപരമായിട്ട് ഈ ഒരു ചാപ്റ്ററിൽ പറഞ്ഞു പോകുന്നുണ്ട്. ആ കാര്യങ്ങളാണ് നമ്മൾ വളരെ വേഗത്തിലൊന്ന് പരിചയപ്പെടാനായിട്ട് പോകുന്നത്. നോക്കാം. അവകാശങ്ങൾ എന്നാൽ ഉന്നയിക്കപ്പെടുന്ന അവകാശവാദങ്ങളെ സമൂഹം സ്വീകരിക്കുകയും രാഷ്ട്രം നിയമം വഴി അംഗീകരിച്ച് നടപ്പിലാക്കുകയും ചെയ്യുന്നവയാണ്. വ്യക്തികൾക്ക് അവകാശങ്ങൾ ഉണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടത് ജനാധിപത്യ സംവിധാനങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഇവ നിയമം വഴി നടപ്പിലാക്കേണ്ടത് ഗവൺമെന്റാണ്. അതിനാൽ മിക്ക ജനാധിപത്യ രാജ്യങ്ങളുടെയും ഭരണഘടനയിൽ ഒരു പട്ടിക ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ അവകാശങ്ങളുടെ പട്ടിക വ്യക്തികളുടെ അവകാശങ്ങളിൽ ഇടപെടുന്നതിന് ഗവൺമെന്റിന് ചില പരിമിതികൾ ഏർപ്പെടുത്തിയിരിക്കുന്നു. കൂടാതെ അവകാശ ലംഘനമുണ്ടായാൽ അതിനുള്ള പരിഹാരവും ഉറപ്പാക്കുന്നു എന്നാണ് തുടക്കത്തിൽ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് സിമ്പിളായിട്ട് വായിച്ചാൽ തന്നെ മനസ്സിലാവുന്ന ഒരു പാരഗ്രാഫാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
ഇനി അടുത്തതായിട്ട് ഇവിടെ തന്നിരിക്കുന്ന നോക്കാം, മനുഷ്യാവകാശങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയൊരു പാരഗ്രാഫ് കൊടുത്തിട്ടുണ്ട്. മനുഷ്യർ എന്ന നിലയിൽ ജാതി, മതം, വംശം, വർണ്ണം, ദേശം, ഭാഷ, ലിംഗപദവി തുടങ്ങിയ വിവേചനങ്ങൾ ഏതുമില്ലാതെ അന്തസ്സുറ്റതും തുല്യതയിൽ അധിഷ്ഠിതവുമായ ജീവിതം നയിക്കുന്നതിന് ലോകത്തെല്ലാവർക്കും അവകാശമുണ്ട്. ഇത്തരത്തിൽ സാർവത്രികമായി മനുഷ്യന്റെ അഭിമാനത്തെയും വ്യക്തിത്വത്തെയും സംരക്ഷിക്കുന്ന അവകാശങ്ങളെയാണ് എന്തെന്ന് പറയുന്നത്? മനുഷ്യാവകാശങ്ങൾ എന്ന് പറയുന്നത്. നമ്മുടെ മനുഷ്യന്റെ ജാതി, അതുപോലെ തന്നെ മതം, അതുപോലെ തന്നെ വംശം, അതുപോലെ തന്നെ വർണ്ണം, അതുപോലെ ദേശം, ഭാഷ, ലിംഗപദവി തുടങ്ങിയ വിവേചനങ്ങൾ ഏതുമില്ലാതെ അന്തസ്സുറ്റതും തുല്യതയിൽ അധിഷ്ഠിതവുമായ ജീവിതം നയിക്കുന്നതിന് ലോകത്തെല്ലാവർക്കും എന്തുണ്ട്? അവകാശമുണ്ട്. ഇത്തരത്തിൽ സാർവത്രികമായി മനുഷ്യന്റെ അഭിമാനത്തെയും വ്യക്തിത്വത്തെയും സംരക്ഷിക്കുന്ന അവകാശങ്ങളെയാണ് എന്തെന്ന് പറയുന്നത്? മനുഷ്യ അവകാശങ്ങൾ എന്ന് പറയുന്നത്. ഇനി അടുത്തത് ഇവിടെ പറയുന്നത് മൗലിക അവകാശങ്ങൾ, ഫണ്ടമെന്റൽ റൈറ്റ്സിലേക്ക് ഈ ഒരു ചാപ്റ്റർ വരികയാണ്. അവിടെ പറയുന്നു, അന്തർദേശീയ തലത്തിൽ മനുഷ്യാവകാശങ്ങളായി കണക്കാക്കുന്നതും ജനാധിപത്യ സംവിധാനത്തിൽ പൗരരുടെ അന്തസ്സിനും സ്വാതന്ത്ര്യത്തിനും അതിജീവനത്തിനും അനിവാര്യവുമായ ചില അടിസ്ഥാന അവകാശങ്ങളുണ്ട്. ഇവിടെ എന്താണ് പറയുന്നത്? അന്തർദേശീയ തലത്തിൽ മനുഷ്യാവകാശങ്ങളായി കണക്കാക്കുന്നതും, അന്തർദേശീയ തലത്തിൽ എന്താണ് മനുഷ്യാവകാശങ്ങളായി കണക്കാക്കുന്നതും, അതോടൊപ്പം തന്നെ ജനാധിപത്യ സംവിധാനത്തിൽ പൗരരുടെ അന്തസ്സിനും സ്വാതന്ത്ര്യത്തിനും അതിജീവനത്തിനും അനിവാര്യവുമായ ചില അടിസ്ഥാന അവകാശങ്ങളുണ്ട്. രാഷ്ട്രങ്ങൾ അംഗീകരിച്ച് സംരക്ഷിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുന്ന ഇത്തരം അവകാശങ്ങളാണ് എന്തെന്ന് പറയുന്നത്? മൗലിക അവകാശങ്ങൾ എന്ന് പറയുന്നത്. ലോകത്തെ വിവിധ രാജ്യങ്ങളുടെ ഭരണഘടനകളിൽ അതാത് രാജ്യങ്ങളിലെ സാഹചര്യങ്ങൾക്കനുസരിച്ച് എന്താണ് ചില സുപ്രധാന അവകാശങ്ങൾ മൗലിക അവകാശങ്ങളായി ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതാണ് നമ്മുടെ ഭരണഘടനയിൽ ഭാഗം 3-ൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അത്തരത്തിൽ നമ്മുടെ ഭരണഘടനയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന എവിടെയാണ്? ഭാഗം 3-ലാണ്. ആർട്ടിക്കിൾ 12 മുതൽ 35 വരെയാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി മാനവ ചരിത്രത്തിലെ ചില സുപ്രധാന ഏടുകളാണ് മൗലികാവകാശങ്ങൾ എന്ന ആശയത്തിലേക്ക് വഴിതെളിച്ചത്. അപ്പൊ എന്താണ് നമ്മുടെ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ അവിടെ സംഭവിച്ച ചില ചില കാര്യങ്ങളാണ് എന്തെന്ന് പറയുന്നത്? ഈ മൗലികാവകാശം എന്ന് പറയുന്നത് ഓരോരോ രാജ്യത്തിന്റെയും, പ്രത്യേകിച്ചും നമ്മളെ പോലുള്ള ഭാരതത്തെ പോലുള്ള ജനാധിപത്യ രാജ്യത്തിന്റെ ഭരണഘടനയിൽ ഉൾക്കൊള്ളിക്കണം എന്നതിലേക്ക് കൃത്യമായിട്ട് എത്തിക്കാൻ ചില സാഹചര്യങ്ങളുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഈ ഒരു SCERT text ബുക്കിൽ പറഞ്ഞു പോകുന്നുണ്ട്. അതെന്താണ് നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പൊ മൗലികാവകാശങ്ങളുടെ നാൾവഴികൾ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ഫ്ലോ ചാർട്ടാണ് തന്നിരിക്കുന്നത്. അതിലാദ്യമാണ് പറയുന്നത്, നമ്മൾ എത്രയോ പരീക്ഷകളിൽ ചോദിച്ചിട്ടുണ്ട്, മാഗ്ന കാർട്ട ഒപ്പുവെച്ചത് എന്നാണ്. ഉത്തരമായിട്ട് വരേണ്ടത് 1215-ലാണ്. എന്താണ് മാഗ്ന കാർട്ട എന്ന് പറയുന്നത്? പൗരാവകാശങ്ങളെയും സ്വാതന്ത്ര്യത്തെയും പരാമർശിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ ഔദ്യോഗിക രേഖ ഏതാണ്? എത്രയോ തവണ PSC പരീക്ഷയിൽ തന്നെ ചോദിച്ച് ചോദിച്ച് തഴമ്പിച്ചിട്ടുള്ള ഒന്നാണ്. ലോകത്തെ തന്നെ ആദ്യത്തെ മൗലികാവകാശങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട സ്വാതന്ത്ര്യത്തെ ഒക്കെ പരാമർശിക്കുന്ന ആദ്യ രേഖ ഏതാന്ന് വെച്ചാൽ, ഔദ്യോഗികമായിട്ട് ഉള്ള ആദ്യ രേഖ ഏതാന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് 1215-ൽ ഒപ്പുവെക്കപ്പെട്ട മാഗ്ന കാർട്ടയാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ നോക്കുക, പൗരാവകാശങ്ങളെയും അതുപോലെ തന്നെ സ്വാതന്ത്ര്യത്തെയും പരാമർശിക്കുന്ന, പൗരാവകാശങ്ങളെ പരാമർശിക്കുന്നുണ്ട്, സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഇതിൽ പരാമർശമുണ്ട്. അങ്ങനെ ലോകത്തിലെ ആദ്യത്തെ ഔദ്യോഗിക രേഖയാണ് ഏതെന്ന് പറയുന്നത്? മാഗ്ന കാർട്ട എന്ന് പറയുന്നത്. അപ്പൊ 1215-ലാണ് ഇത് ഒപ്പുവെക്കുന്നത് എന്ന കാര്യം ഓർത്തിരിക്കുക. അത് പരീക്ഷയിൽ പലതവണ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു പാരഗ്രാഫും നമ്മുടെ ഈ ഒരു SCERT text ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് വായിച്ചു നോക്കാം. ഇവിടെ നോക്കുക, മാഗ്ന കാർട്ട ബ്രിട്ടനിൽ അവകാശങ്ങളെ സംബന്ധിച്ച് രൂപപ്പെട്ട ആദ്യകാല രേഖയാണ് മാഗ്ന കാർട്ട. ഇത് എവിടെയാണ് രൂപപ്പെടുന്നത്? ബ്രിട്ടനിലാണ്. വലിയ പ്രമാണം എന്നാണ് ഇതിന്റെ അർത്ഥം. മാഗ്ന കാർട്ട എന്നതിന്റെ അർത്ഥം എന്താണ്? വലിയ പ്രമാണം എന്നാണ്. രാജാവും രാജാവിന്റെ ഭരണകൂടവും നിയമത്തിനതീതരല്ല എന്ന് പ്രഖ്യാപിക്കുന്ന ഔദ്യോഗിക പ്രമാണമാണ് ഇത്. അപ്പോൾ രാജാവും ആ രാജാവിന്റെ ഭരണകൂടം എന്തിനതീതമല്ല? നിയമത്തിന് അതീതമല്ല എന്ന് പ്രഖ്യാപിക്കുന്ന അതാണ് ഈ പറയുന്ന മാഗ്ന കാർട്ട എന്ന് പറയുന്നത്. 1215-ൽ ഇംഗ്ലണ്ടിലെ ഭരണാധികാരിയായിരുന്ന ജോൺ രാജാവിനെ ഈ രേഖയിൽ ജനങ്ങൾ നിർബന്ധിച്ച് ഒപ്പുവെപ്പിക്കുകയായിരുന്നു. അപ്പൊ ഇതിൽ ഒപ്പുവെച്ചത് ആരെന്ന് വെച്ചാൽ ഇംഗ്ലണ്ടിലെ ഭരണാധികാരിയായിട്ടുള്ള ജോൺ രാജാവിനാണെന്ന കാര്യം ഓർക്കുക. ആരാണ്? ജോൺ രാജാവാണെന്ന കാര്യം ഓർത്തിരിക്കുക. ബ്രിട്ടീഷ് പാർലമെന്റിന്റെ അധികാരങ്ങൾക്കും നിയമതത്വങ്ങൾക്കും ഇത് പിന്നീട് എന്താണ് അടിസ്ഥാനമായിട്ട് മാറി. ഇംഗ്ലണ്ടിലെ Petition of Rights, Bill of Rights എന്നീ അവകാശ രേഖകൾ മാഗ്ന കാർട്ടയുടെ സ്വാധീനത്താൽ രൂപപ്പെട്ടവയാണ്. നമ്മൾ ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം പഠിക്കുന്ന സമയത്ത് അവിടെ നമ്മൾ പഠിക്കുന്നതാണ് ഈ പറയുന്ന പെറ്റീഷൻ ഓഫ് റൈറ്റ്സും ബിൽ ഓഫ് റൈറ്റ്സും ഒക്കെ രാജാവിനെ കൊണ്ട് ഒപ്പുവെപ്പിച്ചു എന്നൊക്കെ നമ്മൾ പഠിക്കുന്നതാണ്. അപ്പൊ ഇതിനൊക്കെ കാരണമായിട്ട് മാറിയ അടിസ്ഥാനപരമായിട്ടുള്ള രേഖയാണ് എന്ത്? 1215-ൽ നമ്മുടെ ഈ ജോൺ രാജാവിനെ കൊണ്ട് ഒപ്പുവെച്ചിട്ടുള്ള മാഗ്ന കാർട്ട എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ 1215 മറക്കരുത്, മാഗ്ന കാർട്ട, ജോൺ രാജാവ്, ഈ കാര്യങ്ങൾ ഓർത്തിരിക്കുക. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞ ആ പോയിന്റ് എന്താണ്? നമ്മുടെ പൗരാവകാശങ്ങളെയും അതേപോലെ തന്നെ സ്വാതന്ത്ര്യത്തെയും പരാമർശിക്കുന്ന ലോകത്തിലെ തന്നെ ആദ്യത്തെ ഔദ്യോഗിക രേഖ ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് 1215-ൽ ജോൺ രാജാവിനെ കൊണ്ട് ഇംഗ്ലണ്ടിൽ ഒപ്പുവെക്കപ്പെട്ട മാഗ്ന കാർട്ടയാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇന്ത്യയുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്ന ഏതാണ്? മൗലിക അവകാശങ്ങളാണ്. ഇന്ത്യയുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നതാണ് മൗലിക അവകാശമാണ്. അങ്ങനെ പറയാൻ കാരണം ഇതൊക്കെ തന്നെയാണെന്ന കാര്യം ഓർക്കണം. ഇനി നമ്മൾ തുടർന്ന് ഇവിടെ പറയുന്ന ആ ഒരു ഫ്ലോ ചാർട്ട്, ആ ഒരു ഫ്ലോ ചാർട്ടിൽ തുടക്കം മാഗ്ന കാർട്ടയാണ്, അതിനുശേഷം ഉള്ള സംഭവമാണ് പറയുന്നത്. അമേരിക്കൻ അവകാശ പത്രിക 1789. അമേരിക്കൻ വിപ്ലവം നമ്മൾ പഠിക്കുന്നതാണ്. ആ അമേരിക്കൻ വിപ്ലവത്തെ തുടർന്ന് വന്ന അമേരിക്കൻ അവകാശ പത്രിക United State Bill of Rights 1789. ലോകത്തിലെ ആദ്യത്തെ എഴുതപ്പെട്ട ഭരണഘടനയിൽ പരാമർശിക്കുന്ന അവകാശ രേഖയാണ് ഇത്. അപ്പൊ അമേരിക്കൻ ഭരണഘടന നമുക്കറിയാം, ലോകത്തിലെ ആദ്യത്തെ എഴുതപ്പെട്ട ഭരണഘടന, എഴുതപ്പെട്ട ഭരണഘടന എന്ന് പറയുന്ന ആശയം ലോകത്തിന് സംഭാവന നൽകുന്നത് അമേരിക്കയാണെന്ന് നമുക്കറിയാം. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിനെ തുടർന്നാണ് അവിടെ എന്ത് വരുന്നത്? ഭരണഘടന വരുന്നത് 1789. അപ്പൊ ലോകത്തിലെ തന്നെ ഏറ്റവും ചെറുത് എഴുതപ്പെട്ട ഭരണഘടന ഏതാന്ന് വെച്ചാൽ, ഏറ്റവും ചെറിയ എഴുതപ്പെട്ട ഭരണഘടന ഏതെന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടതും അമേരിക്കൻ ഭരണഘടനയാണ്. എന്താണ് പറഞ്ഞത്? ലോകത്തിലെ ഏറ്റവും ചെറിയ എഴുതപ്പെട്ട ഭരണഘടന ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് അമേരിക്കൻ ഭരണഘടനയാണ്. എന്നാൽ ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടന ചോദിച്ചാലോ അത് നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇപ്പോൾ നമ്മൾ പരിചയപ്പെട്ടത് ലോകത്തിലെ ആദ്യത്തെ എഴുതപ്പെട്ട ഭരണഘടനയിൽ പരാമർശിച്ചിരിക്കുന്ന അവകാശ രേഖയാണ് എന്തെന്ന് പറയുന്നത്? ബിൽ ഓഫ് റൈറ്റ്സ് എന്ന് പറയുന്നത്. United State Bill of Rights, അത് 1789. അപ്പൊ അമേരിക്കൻ ഭരണഘടനയിലെ ഈ പറയുന്ന അവകാശങ്ങളുമായി ബന്ധപ്പെട്ട് പറയുന്നതാണ് ബിൽ ഓഫ് റൈറ്റ്സ്. അതിൽ നിന്നാണ് ശരിക്കും നമ്മുടെ ഭരണഘടനയിലേക്ക് ഈ മൗലികാവകാശം എന്ന് പറയുന്ന ആശയമൊക്കെ നമ്മൾ കടം കൊള്ളുന്നത് എന്ന് നമ്മൾ കൃത്യമായിട്ട് എടുത്ത് പഠിക്കുന്നതാണ്. അമേരിക്കൻ ഭരണഘടന എന്ന് നമ്മൾ എടുത്തു പറയും, പക്ഷെ അവിടുത്തെ ഈ ബിൽ ഓഫ് റൈറ്റ്സിൽ നിന്നാണ് ശരിക്കും നമ്മുടെ ഭരണഘടനയിലേക്ക് മൗലികാവകാശം എന്ന് പറയുന്ന ആശയം നമ്മൾ കടം കൊള്ളുന്നത്. അതായത് നമ്മൾ പഠിക്കാറുള്ളതാണ് ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്ന് പറയുന്ന ആശയം ഇന്ത്യൻ ഭരണഘടനയിലേക്ക് കടം കൊണ്ടിരിക്കുന്നത് ഏത് രാജ്യത്ത് നിന്നാന്ന് വെച്ചാൽ അമേരിക്കൻ ഭരണഘടനയിൽ നിന്നാണ്. കൃത്യമായി പറഞ്ഞാൽ അമേരിക്കൻ ഭരണഘടനയിലെ ഈ പറയുന്ന ബിൽ ഓഫ് റൈറ്റ്സിൽ നിന്നാണെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അപ്പൊ ഇവിടെ അടുത്തൊരു ഏടും നമ്മൾ പഠിച്ചു. എന്താണ്? അമേരിക്കൻ അവകാശ പത്രിക 1789. ലോകത്തിലെ തന്നെ ആദ്യത്തെ എഴുതപ്പെട്ട ഭരണഘടനയിൽ പരാമർശിച്ചിരിക്കുന്ന അവകാശ രേഖയാണ് എന്ത്? ബിൽ ഓഫ് റൈറ്റ്സ് എന്ന് പറയുന്നത്. ഇനി അടുത്തത് ഫ്രഞ്ച് വിപ്ലവത്തെ തുടർന്നുണ്ടായ മനുഷ്യാവകാശ പ്രഖ്യാപനം, Declaration of the Rights of Man and of the Citizen 1789. ഈ ഡേറ്റ്സ് ഒക്കെ ഒന്ന് ഓർത്തിരിക്കുക. പിന്നെ ലോകരാജ്യങ്ങളെ സ്വാധീനിച്ച മനുഷ്യാവകാശങ്ങളെ നിർവചിക്കുന്ന അവകാശ പ്രഖ്യാപനമാണ് എന്ത്? ഫ്രഞ്ച് വിപ്ലവത്തെ തുടർന്നുണ്ടായ മനുഷ്യാവകാശ പ്രഖ്യാപനം. ഫ്രഞ്ച് വിപ്ലവത്തെ തുടർന്നുണ്ടായ മനുഷ്യാവകാശ പ്രഖ്യാപനം വർഷം 1789. ഇനി അടുത്തതാണ് വളരെ ഇമ്പോർട്ടന്റ്, ഐക്യരാഷ്ട്ര സംഘടനയുടെ സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം 1948. 1948 എല്ലാ അംഗരാജ്യങ്ങളിലും നടപ്പിലാക്കുന്നതിനായി ഐക്യരാഷ്ട്ര സംഘടന പുറപ്പെടുവിച്ച അവകാശ രേഖയാണെന്ത്? ഐക്യരാഷ്ട്ര സംഘടനയുടെ സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം. ഈ മനുഷ്യാവകാശം എന്ന് പറയുന്ന ആ ഭാഗങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മുടെ എല്ലാ അംഗരാജ്യങ്ങളും, ഈ പറയുന്ന ഐക്യരാഷ്ട്ര സഭയുടെ കീഴിൽ വരുന്ന എല്ലാ അംഗരാജ്യങ്ങളും ഇതേമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നടപ്പിലാക്കണം. അപ്പൊ അതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് നമ്മുടെ രാജ്യത്ത് നമ്മുടെ ഭരണഘടനയിൽ എന്തൊക്കെ ഉൾപ്പെടുത്തുന്നത്? മൗലിക അവകാശങ്ങൾ എന്ന് പറയുന്ന ഒരു ഭാഗം തന്നെ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഓർക്കുക, 1948 എല്ലാ അംഗരാജ്യങ്ങളിലും നടപ്പാക്കുന്നതിനായിട്ട് ഐക്യരാഷ്ട്ര സംഘടന പുറപ്പെടുവിച്ച അവകാശ രേഖയാണ് എന്ത്? ഐക്യരാഷ്ട്ര സംഘടനയുടെ സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം, Universal Declaration of Human Rights. ഏത് വർഷമാണെന്ന് വെച്ചാൽ 1948, 1948 ആണെന്ന കാര്യം ഓർത്തിരിക്കുക. നമ്മളിപ്പോൾ പരിചയപ്പെട്ട അമേരിക്കൻ അവകാശ പത്രികയുമായി ബന്ധപ്പെട്ടിട്ട് ചെറിയൊരു പാരഗ്രാഫ് നമ്മുടെ ഈ ഒരു SCERT text ബുക്കിൽ പറയുന്നുണ്ട്.
അമേരിക്കൻ ഭരണഘടനയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള അവകാശ പത്രികയാണ് ബിൽ ഓഫ് റൈറ്റ്സ്. അവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നത്. ഇനി മതവിശ്വാസത്തിനുള്ള അവകാശം, അഭിപ്രായ പ്രകടനത്തിനുള്ള അവകാശം, മാധ്യമ പ്രവർത്തനത്തിനുള്ള അവകാശം, സമാധാനപരമായി സംഘം ചേരാനുള്ള അവകാശം, ജീവനും സ്വത്തിനും സംരക്ഷണത്തിനുമുള്ള അവകാശം തുടങ്ങിയ അവകാശങ്ങൾ അമേരിക്കൻ ഭരണഘടന പൗരന്മാർക്ക് എന്ത് ചെയ്യുന്നു? ഉറപ്പ് നൽകുന്നു എന്ന കാര്യം ഓർക്കുക ഈ ബിൽ ഓഫ് റൈറ്റ്സിലൂടെ. ഇനി അടുത്തിവിടെ പറയുന്നത് നമ്മളിപ്പോൾ പരിചയപ്പെട്ട ഫ്രാൻസിലെ മനുഷ്യാവകാശ പ്രഖ്യാപനമാണ്. 1789-ൽ ഫ്രാൻസിലെ ദേശീയ അസംബ്ലി പ്രഖ്യാപിച്ച അവകാശ രേഖയാണ് മനുഷ്യാവകാശ പ്രഖ്യാപനം. എല്ലാ പൗരന്മാർക്കും വ്യക്തിഗതവും കൂട്ടായതുമായിട്ടുള്ള അവകാശങ്ങൾ ഈ രേഖ പ്രഖ്യാപിക്കുന്നുണ്ട്. പൗരർ ജന്മനാ സ്വാതന്ത്ര്യവും അവകാശങ്ങളിൽ തുല്യതയുള്ളവരുമാണെന്നും സാമൂഹിക വ്യത്യാസങ്ങൾ പൊതു നന്മയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ സ്ഥാപിക്കപ്പെടുകയുള്ളൂ എന്നും ഈ പ്രഖ്യാപനം പറയുന്നു. അപ്പൊ ഇത് എവിടെ പറയുന്നു എന്നൊരു ചോദ്യം വേണമെങ്കിൽ ചോദിക്കാം. എന്താണ് ഇവിടെ പറയുന്നത്? പൗരൻ ജന്മന സ്വാതന്ത്ര്യരും അവകാശങ്ങളിൽ തുല്യതയുള്ളവരുമാണെന്നും സാമൂഹിക വ്യത്യാസങ്ങൾ പൊതുനന്മയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ സ്ഥാപിക്കപ്പെടുകയുള്ളൂവെന്നും എവിടെ പറയുന്നു? നമ്മൾ ഈ പറയുന്ന ഫ്രാൻസുമായി ബന്ധപ്പെട്ട് ഫ്രാൻസിലെ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൽ പറയുന്നു എന്ന കാര്യം കൂടി ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇപ്പോൾ 1789 വർഷം ഓർത്തിരിക്കണം. ഇവിടെ പറയുകയാണ് പൗരർ ജന്മനാ സ്വാതന്ത്ര്യരും അവകാശങ്ങളിൽ തുല്യതയുള്ളവരുമാണെന്നും പൗരർ ജന്മനാ സ്വാതന്ത്ര്യരും അവകാശങ്ങളിൽ തുല്യതയുള്ളവരാണെന്നും സാമൂഹിക വ്യത്യാസങ്ങൾ പൊതു നന്മയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ സ്ഥാപിക്കപ്പെടുകയുള്ളൂ എന്നും എവിടെ പറയുന്നുണ്ട്? ഈ പറയുന്ന ഫ്രാൻസുമായി ബന്ധിപ്പിച്ചുകൊണ്ട് ഫ്രാൻസിലെ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൽ പറഞ്ഞു പോകുന്നുണ്ടെന്ന കാര്യം ഓർത്തിരിക്കുക. വർഷം 1789. ഇനി തുടർന്ന് നമ്മളിപ്പോൾ പറഞ്ഞ കാര്യങ്ങളാണ്. അതായത് നമ്മൾ ഇത്ര നേരം പറഞ്ഞു എന്താണ് മൗലികാവകാശങ്ങളെ നാൽവഴി എന്ന് പറഞ്ഞിട്ട് ആദ്യം നമ്മൾ പരിചയപ്പെടുന്ന മാഗ്നാ കാർട്ടയാണ് 1215-ല്, അത് ഓർത്തിരിക്കുക. അതിനുശേഷം പിന്നീട് വരുന്ന അമേരിക്കൻ അവകാശ പത്രിക, അതിനുശേഷം ഫ്രഞ്ച് വിപ്ലവത്തെ തുടർന്നുണ്ടായ മനുഷ്യാവകാശ പ്രഖ്യാപനം, അതിനുശേഷമാണ് 1948 ആ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ഐക്യരാഷ്ട്ര സംഘടനയുടെ സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം വരുന്നത്. അതിനെ തുടർന്നാണ് എന്ത് ഓരോ രാജ്യത്തിന്റെയും നമ്മുടെ രാജ്യം ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെയൊക്കെ ഭരണഘടനയിലൊക്കെ ഈ പറയുന്ന മൗലികാവകാശങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഭാഗങ്ങൾ ഉൾപ്പെടുത്താൻ തുടങ്ങിയത് എന്ന കാര്യം ഓർത്തിരിക്കുക. അങ്ങനെ നമ്മുടെ രാജ്യത്തും എന്താണ് ഭാഗം 3-ല് മൗലികാവകാശവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇത്രയുമാണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന ചരിത്രപരമായിട്ട് ഈ ഒരു ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞു പോകുന്നത്. മുകളിൽ കൊടുത്തിരിക്കുന്ന അവകാശ രേഖകൾ മൗലികാവകാശങ്ങൾ എന്ന ആശയത്തിന്റെ രൂപീകരണത്തിന് സുപ്രധാന പങ്കുവഹിച്ചിട്ടുണ്ട്. പല ജനാധിപത്യ രാജ്യങ്ങളിലെയും ഭരണഘടനയിൽ മൗലികാവകാശങ്ങൾ ഉൾപ്പെടുത്തിയതിൽ ഇവ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. നമ്മുടെ ഭരണഘടനയിലും ചില അവകാശങ്ങൾ മൗലികാവകാശമായിട്ട് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഓൾറെഡി പറഞ്ഞ കാര്യങ്ങളാണ് അവിടെ പറയുന്നത്. ഇനി നമ്മൾ ഈ ഒരു ചാപ്റ്ററിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗത്തേക്ക് വരികയാണ്. മൗലിക അവകാശങ്ങൾ ഇന്ത്യൻ ഭരണഘടനയിൽ എന്ന് പറയുന്ന ഭാഗത്തേക്കാണ് വരുന്നത്. അപ്പൊ ഈ ഒരു ചാപ്റ്ററിലൂടെ നമ്മൾ എന്താണ് ഇത്ര നാൾ നമ്മൾ പഠിച്ചപ്പെട്ടത് ഈ മൗലികാവകാശങ്ങൾ എന്ന് പറയുന്നത് അതുമായി ബന്ധപ്പെട്ടുള്ള ചരിത്രപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അതാണ് നമ്മളിവിടെ ഒന്ന് പരിചയപ്പെട്ടു പോയത്. ഇനി മൗലികാവകാശങ്ങൾ ഇന്ത്യൻ ഭരണഘടനയിൽ എന്ന് പറയുന്ന ആ ഒരു ഭാഗം മുതലാണ് ശരിക്കും നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ ഇനി അങ്ങോട്ട് കാണേണ്ടത്. ഇതുവരെ പറഞ്ഞ കാര്യങ്ങളും SCERT പറയുന്നതാണ്. വരാൻ പോകുന്ന പരീക്ഷയിൽ ചോദ്യകർത്താവ് ചോദ്യമായിട്ടിടാൻ സാധ്യതയുള്ള കുറെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ ഇനി അടുത്ത ക്ലാസ്സിൽ നമ്മൾ ഈ ഒരു ഭാഗം മുതൽ അങ്ങോട്ട് പറഞ്ഞു തുടങ്ങും. അവിടെ നമ്മൾ ഈ പറയുന്ന SCERT text ബുക്കിൽ കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞു പോകുന്നത്. അത് മാത്രം നമുക്ക് പോരാ, പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടായിരിക്കും നമ്മൾ ഈ പറയുന്ന ഭാഗങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നല്ല രീതിയിൽ ഒന്നും കൂടെ കാണുക. ഒപ്പം ഇതിന്റെ നോട്ട് നമ്മുടെ ടെലിഗ്രാം ചാനലുണ്ടായിരിക്കും. അവിടെ നിന്ന് അപ്ലോഡ് ചെയ്ത ശേഷം ആ നോട്ട് എടുത്തൊന്ന് വായിക്കുക. അതിനുശേഷം നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് ഉൾക്കൊള്ളിച്ചുകൊണ്ട് എക്സാമും നമ്മുടെ ടെലിഗ്രാം ചാനലിൽ നൽകാറുണ്ട്. അതും കൂടെ ഒന്ന് അറ്റംപ്റ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ടോപ്പിക്ക് ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കും. തുടർന്നുള്ള കാര്യങ്ങൾ നല്ല രീതിയിൽ കാണണം. ഇല്ല, നമ്മുടെ ഈ പറയുന്ന പരീക്ഷയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് മൗലിക അവകാശങ്ങൾ എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ എന്നിലുള്ള അറിവുകൾ അതിലൂടെ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഒന്ന് എത്തിക്കുകയാണ്. അത് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും ഗുണപ്രദമായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ആ ക്ലാസ്സുകൾ അവസാനിപ്പിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ തുടർന്ന് കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.